തെരഞ്ഞെടുപ്പിന് കേവലം ഒരു വർഷത്തിൽ താഴെ മാത്രമേ കാലാവധിയുള്ളൂ എന്നതുകൊണ്ട് തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ കേരളം എങ്ങനെ ചിന്തിക്കുന്നു എന്ന് മനസ്സിലാക്കാനായി കേരളത്തിലെ 140 മണ്ഡലങ്ങളിലുമായി ദില്ലി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന JRW Poll Research Group നടത്തിയ ഒരു അഭിപ്രായ സർവേ ഫലം പുറത്തു വന്നിട്ടുണ്ട്. ഓരോ മണ്ഡലത്തിൽ നിന്നും കൃത്യവും ശാസ്ത്രീയവുമായി വോട്ടിംഗ് സാമ്പിളുകൾ എടുത്താണ് സർവേ നടത്തിയിരിക്കുന്നതെന്നാണ് സർവേ ഗ്രൂപ്പ് അവകാശപ്പെടുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞതോടെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വാർ റൂമുകൾ തയ്യാറാക്കി അണികളെ കൂടുതൽ സജീവമാക്കാനുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലാണ് മൂന്ന് മുന്നണികളും. ഓരോ ജില്ലകളിലും ഓരോ മുന്നണിക്കും നിലവിലെ സാഹചര്യത്തിൽ ലഭിക്കാനിടയുള്ള നിയമസഭാ സീറ്റുകൾ എത്ര എന്നതാണ് അഭിപ്രായ സർവേ വിലയിരുത്തുന്നത്. ജില്ലകൾ തിരിച്ചുള്ള മൂഡ് ഓഫ് സർവേ ഫലങ്ങൾ പരിശോധിക്കാം. കാസർഗോഡ് ജില്ല. 5 നിയമസഭാ മണ്ഡലങ്ങളാണ് കാസർഗോഡ് ജില്ലയിലുള്ളത്. 2021 5-ൽ 3 സീറ്റുകൾ ഇടതുപക്ഷവും 2 സീറ്റ് UDFിലെ മുസ്ലിം ലീഗുമായിരുന്നു വിജയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇടതുപക്ഷത്തിന് നിലവിലുള്ളതിൽ നിന്നും ഒരു സീറ്റ് കൂടി നഷ്ടപ്പെട്ടേക്കാം. സീറ്റു നില UDFിന് 3ഉം LDFിന് 2ഉം. BJPക്ക് നല്ല സ്വാധീനമുള്ള മേഖലയാണെങ്കിൽ കൂടി നേട്ടമുണ്ടാക്കാനാകില്ലെന്ന് സർവേ വിലയിരുത്തുന്നു. കണ്ണൂർ ജില്ലയിലെ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ നിലവിൽ LDFിന് 9ഉം UDFിന് 2ഉം സീറ്റുമാണുള്ളത്. എന്നാൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ UDF 5 മുതൽ 6 സീറ്റ് വരെ നേടി വലിയ നേട്ടമുണ്ടാക്കുമെന്നാണ് സർവേ വിലയിരുത്തുന്നത്. LDFിനും 5 മുതൽ 6 സീറ്റ് വരെ വിജയസാധ്യതയുണ്ടെന്നും NDA ഒരു സീറ്റിലും വിജയിക്കില്ലെന്നും സർവേ അഭിപ്രായപ്പെടുന്നു. വയനാട് ജില്ലയിലെ 3 നിയമസഭാ മണ്ഡലങ്ങളിലും നിലവിലുള്ള സ്ഥിതി തന്നെ തുടരുമെന്നാണ് സർവേ വിലയിരുത്തുന്നത്. 2 സീറ്റ് UDFും 1 സീറ്റ് ഇടതുപക്ഷവും നേടുമെന്നാണ് സർവേയിലെ കണ്ടെത്തൽ. കോഴിക്കോട് ജില്ലയിൽ 13 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികളും തമ്മിൽ കടുത്ത മത്സരം നടക്കാനിടയുള്ള ജില്ലകളിൽ ഒന്നായിരിക്കും കോഴിക്കോട്. ഇടതുപക്ഷത്തിന് 8 സീറ്റുകൾ വരെയും UDFിന് 5 സീറ്റുകൾ വരെയും വിജയിക്കാനുള്ള സാഹചര്യം കോഴിക്കോട്ട് നിലനിൽക്കുന്നുണ്ട്. മലപ്പുറം. ഏത് തെരഞ്ഞെടുപ്പിലും UDFിന്റെ വിജയങ്ങളിൽ നിർണായക സംഭാവന ചെയ്യുന്ന ജില്ലയാണ് മുസ്ലിം ലീഗിന് നിർണായക സ്വാധീനമുള്ള മലപ്പുറം ജില്ല. ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളും 16 സീറ്റുകളുള്ള മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. ഉപതെരഞ്ഞെടുപ്പിലൂടെ നിലമ്പൂർ തിരിച്ചു പിടിച്ചതോടെ 13 സീറ്റുകൾ UDF കൈവശവും 3 സീറ്റ് LDF കൈവശവുമാണ്. മലപ്പുറത്ത് ഇടതിന് കൂടുതൽ തിരിച്ചടി ഉണ്ടാകാനിടയുണ്ടെന്നാണ് സൂചന. 16-ൽ 14 സീറ്റിലും UDFിന് പ്രതീക്ഷ വയ്ക്കാമെന്നും LDFിന് 2 സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുമെന്നും സർവേ പറയുന്നു. പാലക്കാട് ജില്ല.
മലബാറിൽ അവശേഷിക്കുന്ന പാലക്കാട് ജില്ലയിൽ 12 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. നിലവിൽ 12-ൽ 10 സീറ്റും ഇടതുപക്ഷമാണ് വിജയിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ പാലക്കാട് ജില്ലയിൽ UDF നേട്ടമുണ്ടാക്കുമെന്നും നിലവിലുള്ള 2 സീറ്റ് 4 സീറ്റായി വർദ്ധിപ്പിക്കുമെന്നും ഇടതുപക്ഷത്തിന് 8 സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുമെന്നും സർവേ വിലയിരുത്തുന്നു. കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള മലബാറിലെ 60 സീറ്റുകളിൽ കഴിഞ്ഞ തവണ 39 സീറ്റ് നേടി ഇടതുപക്ഷം സമ്പൂർണ്ണ ആധിപത്യമാണ് നേടിയിരുന്നത്. എന്നാൽ ഇത്തവണ 32 മുതൽ 34 സീറ്റുകൾ വരെ UDFന് പ്രതീക്ഷ വയ്ക്കാമെന്നും BJPക്ക് മലബാറിൽ കാര്യമായ ഒരു നേട്ടവും ഉണ്ടാക്കാനാകില്ല. നിലവിൽ കയ്യിലുണ്ടായിരുന്ന 13 സീറ്റുകൾ വരെ മലബാറിൽ മാത്രം ഇടതുപക്ഷത്തിന് കൈവിട്ടേക്കാമെന്നും സർവേ പറയുന്നു. മലബാറിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടിയേൽക്കുന്നത് തുടർഭരണ സാധ്യതകളെ തന്നെ ബാധിച്ചേക്കാം. ജമാഅത്തെ ഇസ്ലാമിയുമായി UDF സഹകരിക്കാൻ തീരുമാനിച്ചതോടെ അത് UDFന് അനുകൂലമായ പോളറൈസേഷൻ മലബാറിലെങ്കിലും സൃഷ്ടിക്കുമെന്നാണ് ഇടതുപക്ഷത്തിന് 13ഓളം സിറ്റിംഗ് സീറ്റുകളുടെ നഷ്ടം സംഭവിക്കുമെന്നതിലൂടെ മനസ്സിലാക്കുന്നത്. ഇനി മധ്യ കേരളത്തിലേക്ക് വരാം. തൃശൂർ മുതൽ കോട്ടയം വരെയുള്ള 41 നിയമസഭാ മണ്ഡലങ്ങളാണ് മധ്യ കേരളത്തിലുള്ളത്. എക്കാലത്തും UDFനെ അധികാരത്തിലേക്ക് എത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചിട്ടുള്ള ജില്ലകളാണിത്. ഇവിടെ സംഭവിക്കുന്ന ഓരോ തിരിച്ചടിയും കോൺഗ്രസിന് കാര്യമായ പരിക്കേൽപ്പിക്കാറുണ്ട്. കേരള കോൺഗ്രസ് മുന്നണി വിട്ടതാണ് ഇടതുപക്ഷത്തിന്റെ തുടർഭരണം എളുപ്പമാക്കിയതെന്ന രാഷ്ട്രീയ നിരീക്ഷണങ്ങളെ ആദ്യം തള്ളിക്കളഞ്ഞിരുന്ന UDF പിന്നീടത് തിരിച്ചറിയുകയും കേരള കോൺഗ്രസിനെ എന്ത് വില കൊടുത്തും മുന്നണിയിലേക്ക് എത്തിക്കാൻ കഠിന ശ്രമങ്ങൾ ഇപ്പോഴും തുടരുന്നതും. ജോസ് കെ മാണിയുടെ പാർട്ടിയുടെ അഭാവവും ക്രിസ്ത്യൻ വോട്ട് ബാങ്കിലേക്കുള്ള BJPയുടെ കടന്നുകയറ്റവും മധ്യ കേരളത്തിലെ UDF വോട്ടുകളെ എങ്ങനെയെല്ലാം ബാധിക്കുമെന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ വിലയിരുത്താനാകൂ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷവും എന്ത് വില കൊടുത്തും മുന്നണി വിപുലീകരിക്കുമെന്ന പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളിൽ തന്നെ ഈ തിരിച്ചടിയുടെ ആഴം വ്യക്തമാകുന്നുണ്ട്. തൃശൂർ ജില്ല. തൃശൂർ ജില്ലയിൽ 13 നിയമസഭാ സീറ്റുകളിൽ 2021-ൽ 12 സീറ്റിലും വിജയം നേടിയത് ഇടതുപക്ഷമായിരുന്നു. ഒരു സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്ന ജില്ലയിൽ ഇത്തവണ UDF നേട്ടമുണ്ടാക്കുമെന്നും ഒന്നിൽ നിന്നും 4 സീറ്റ് വരെ നേടിയേക്കാമെന്നും സർവേ പറയുന്നു. അതോടെ LDF seat തൃശൂരിൽ 9ആയി കുറയും. എറണാകുളം. മലപ്പുറം പോലെ തന്നെ എക്കാലവും UDFന്റെ കരുത്ത് പ്രകടിപ്പിക്കുന്ന ജില്ലയാണ് 14 നിയമസഭാ മണ്ഡലങ്ങളിലുള്ള എറണാകുളം ജില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയ 9 സീറ്റ് ഇത്തവണ UDFന് നിലനിർത്താനാകില്ലെന്നാണ് സർവേ പറയുന്നത്. 7 മുതൽ 8 സീറ്റ് വരെ LDFും 6 മുതൽ 7 സീറ്റ് വരെ UDFും നേടാനിടയുണ്ട്. ഇടുക്കി. ഇടുക്കി ജില്ലയിൽ 5 നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഹൈറേഞ്ചിലെ 4 സീറ്റുകളും നേടിയ ഇടതുപക്ഷം ഇത്തവണയും ആ വിജയം ആവർത്തിക്കുമെന്നാണ് സർവേ പറയുന്നത്. കോട്ടയം.
കോട്ടയം ജില്ലയിലെ ആകെയുള്ള 9 മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ LDFന് 5 സീറ്റും UDFന് 4 സീറ്റുമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ 5 മുതൽ 7 സീറ്റ് വരെ LDF നേടുമെന്നും 2 മുതൽ 4 സീറ്റ് വരെ UDF നേടുമെന്നും പ്രതീക്ഷിക്കുന്നു. മധ്യ കേരളത്തിലെ 41 സീറ്റിൽ കഴിഞ്ഞ തവണ 26 സീറ്റ് നേടി മേധാവിത്വം നേടിയ ഇടതുപക്ഷം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും അതേ നേട്ടം ആവർത്തിക്കുന്നതായാണ് കാണുന്നത്. 2021 ലഭിച്ച 26 സീറ്റിൽ നിന്ന് ഒന്നോ രണ്ടോ സീറ്റുകൾ കൂടി അധികം നേടി ഇടതുപക്ഷം മധ്യ കേരളത്തിൽ UDFന്റെ പ്രതീക്ഷകൾക്കുമേൽ വെല്ലുവിളി സൃഷ്ടിക്കുമെന്നും സർവേ സൂചിപ്പിക്കുന്നു. 41 സീറ്റിൽ 26 മുതൽ 28 സീറ്റ് വരെ LDFും 13 മുതൽ 15 സീറ്റ് വരെ UDFും വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതോടെ മലബാറിൽ നിന്നും മധ്യ കേരളത്തിൽ നിന്നുമായി ഇരു മുന്നണികളും ഏറെക്കുറെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന റിസൾട്ടാണ് പ്രതീക്ഷിക്കുന്നത്. ആകെയുള്ള 101 സീറ്റുകളിൽ 49 മുതൽ 53 സീറ്റ് വരെ ഇടതുപക്ഷവും 47 മുതൽ 51 സീറ്റ് വരെ UDFനും നേടാനാകുമെന്നാണ് സർവേ നൽകുന്ന സൂചന. തെക്കൻ കേരളത്തിലേക്ക് വന്നാൽ 4 ജില്ലകളിലായി 39 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിൽ 34 സീറ്റും നേടി ഇടതുപക്ഷം മൃഗീയ ഭൂരിപക്ഷം നേടുന്നതായാണ് കണ്ടത്. കേവലം 5 സീറ്റ് മാത്രമാണ് UDFന് വിജയിക്കാനായത്. BJPക്ക് 2026 തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിരുന്ന നേമം സീറ്റ് പോലും ഇടതുപക്ഷം തിരിച്ചുപിടിച്ചത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ശ്രദ്ധേയമായ വിജയങ്ങളിലൊന്നായിരുന്നു. ആലപ്പുഴ ജില്ല. ആലപ്പുഴ ജില്ലയിലെ 9 സീറ്റിൽ 8 സീറ്റും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഇടതുപക്ഷത്തിന് 2026 ഇതേ വിജയം ആവർത്തിക്കാനാകില്ലെന്നാണ് സൂചന. LDFന് 6 സീറ്റിലും UDFന് 3 സീറ്റിലും വിജയ സാധ്യതയുണ്ട്. കൊല്ലം ജില്ലയിലും നിലവിലുള്ള 11 സീറ്റുകളിൽ 2021 9 സീറ്റ് LDFനും 2 സീറ്റ് UDFനുമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ ആകെയുള്ള 11 സീറ്റിൽ 7 സീറ്റ് LDF നേടുമ്പോൾ 4 സീറ്റിൽ വരെ UDFനും വിജയ സാധ്യതയുണ്ട്. പത്തനംതിട്ട. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സമ്പൂർണ്ണ വിജയത്തിന് സാക്ഷ്യം വഹിച്ച ജില്ലയായിരുന്നു പത്തനംതിട്ട. 5-ൽ 5 സീറ്റും തൂത്തുവാരിയ ഭരണമുന്നണിക്ക് നിലവിലെ സാഹചര്യത്തിൽ ഇതേ വിജയം ആവർത്തിക്കാൻ കഴിയുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. തിരുവനന്തപുരം. കേരളം ആര് ഭരിക്കുമെന്ന് ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ തീരുമാനിച്ചിട്ടുള്ള ജില്ലയാണ് തിരുവനന്തപുരം. കേരളത്തിന്റെ ഫലമറിയാൻ തിരുവനന്തപുരത്തെ ഫലം മാത്രം നോക്കിയാൽ മതി എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് നിരീക്ഷകരുണ്ട്. കാരണം തിരുവനന്തപുരം ജില്ലയിലെ മണ്ഡലങ്ങളിൽ ആരാണോ ലീഡ് നേടുന്നത് അവർ കേരളം ഭരിച്ചതാണ് നാളിതുവരെയുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രം.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 14-ൽ 13 സീറ്റും നേടിയ ഇടതുപക്ഷത്തിന് ഇത്തവണ ആ ആധിപത്യം നിലനിർത്താനാകില്ലെന്നാണ് സർവേ നൽകുന്ന സൂചന. ഇടതുപക്ഷത്തിന് 9 സീറ്റും UDFന് 3 മുതൽ 4 സീറ്റും BJPക്ക് 1 മുതൽ 2 സീറ്റും വരെയും നേടാനാകുമെന്നാണ് സർവേ പ്രവചനം. നിയമമണ്ഡലത്തിൽ പുതിയ BJP president Rajeev Chandrasekhar മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഇതോടെ തീപാറും പോരാട്ടത്തിന് നേമത്ത് കളമൊരുങ്ങുമെന്ന് ഉറപ്പാണ്. തെക്കൻ കേരളത്തിലും 10 വർഷത്തെ തുടർഭരണത്തിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 10-ലധികം സീറ്റുകൾ ഇടതുപക്ഷത്തിന് നഷ്ടമാകുമ്പോഴും മേധാവിത്വം തുടരാനാകുമെന്നാണ് വിലയിരുത്തൽ. ആകെയുള്ള 39-ൽ 27 മുതൽ 28 സീറ്റ് വരെ LDFനും 10 മുതൽ 11 സീറ്റ് വരെ UDFനും 1 മുതൽ 2 സീറ്റ് വരെ NDAക്കും വിജയിക്കാമെന്നാണ് സർവേയിലെ കണ്ടെത്തൽ. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ 2021-ൽ നിന്നും കുറച്ചധികം സീറ്റുകൾ നഷ്ടപ്പെട്ടാലും ഇടതുപക്ഷം തന്നെ ഭൂരിപക്ഷം നേടാനുള്ള സാധ്യതകളാണ് അഭിപ്രായ സർവേയിലെ അന്തിമ പ്രവചനം. നിലവിൽ 99 സീറ്റുണ്ടായിരുന്ന ഇടതുപക്ഷത്തിന് 76 മുതൽ 81 വരെ സീറ്റെങ്കിലും നേടി അധികാരം നിലനിർത്താനാകും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാളും 17 സീറ്റെങ്കിലും അധികം നേടി ശക്തമായ പ്രതിപക്ഷമായി UDF മാറുമെന്നും BJPക്ക് 1 മുതൽ 2 സീറ്റ് വരെ നേടി വീണ്ടും നിയമസഭയിൽ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കാനാകുമെന്നും സർവേ പ്രവചിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും 8 മാസത്തിലധികം ബാക്കിയുണ്ടെന്നിരിക്കെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇതുപോലെ തന്നെ തുടരണമെന്നില്ലെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ഒരു തുടർ സർക്കാരിനുള്ള രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്.